രാജ്യം 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ പാലക്കാട് കൊല്ലങ്കോട് വടവന്നൂർ പോസ്റ്റ് ഓഫീസിന് മുന്നിലെ ആൽമരത്തിന് പറയാനും ഒരു കഥയുണ്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ അത്രയും പ്രായമുണ്ട് ഈ ആൽമര മുത്തശ്ശിക്ക്.
1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് വടവന്നൂരിലെ വടക്കേപ്പാട്ട് നാരായണൻ നായർ ഈ ആൽമരം നട്ടത്. മരണം വരെ മരത്തെ സംരക്ഷിച്ച് പരിപാലിച്ചത് നാരായണൻ നായർ ആയിരുന്നു. എല്ലാ വർഷവും സ്വാതന്ത്ര്യദിനം ഇവിടെ വിപുലമായി ആചരിക്കാറുണ്ട്.
കണ്ണൂരിലെ പ്രമുഖ വ്യക്തിത്വമായ വടക്കേപ്പാട്ട് നാരായണൻ നായർ എന്ന വ്യക്തി സ്വാതന്ത്ര്യം ലഭിച്ചതിൻ്റെ സന്തോഷത്തിൻ്റെ ഭാഗമായി, ദേശസ്നേഹത്തിൻ്റെ ഭാഗമായി ഇവിടെ ആൽമരം നട്ട് വളർത്തുകയും അദ്ദേഹത്തെ സംരക്ഷിച്ച് ഇന്ന് ഈ കാണുന്ന നിലയിലേക്ക് ഈ ആൽമരം വളർന്നതിനുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത ആളുകളുടെ പ്രദേശമാണ് ഈ വടവന്നൂർ. എല്ലാ വർഷവും നമ്മുടെ ദേശസ്നേഹം പ്രകടിപ്പിക്കുന്ന രീതിയിൽ പുതുതലമുറയ്ക്ക് കൈമാറുന്ന രീതിയിൽ ഇവിടെ എല്ലാ ആളുകളെയും യോജിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ദേശസമിതിയുടെ അല്ലെങ്കിൽ ഈ ആൽത്തറ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിക്കാറുണ്ട്. ഈ
രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ ഈ ആൽമരവും അന്തരീക്ഷത്തിലേക്ക് ചിറക് വിടർത്തി സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു നിൽക്കുകയാണ്. 70-ാം വർഷത്തിലാണ് വിപുലമായ രീതിയിൽ ഈ ആൽമരത്തണലിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. അന്ന് വടവന്നൂർ പഞ്ചായത്ത് ഭരണസമിതി ആൽമരത്തിന് ചുറ്റും ഒരു ഇരിപ്പിടം നിർമ്മിച്ചു. ആൽമരം നട്ടുവളർത്തിയ വടക്കേപ്പാട്ട് നാരായണൻ നായരുടെ മരണശേഷം അദ്ദേഹത്തിന്റെ മകനായ അഡ്വക്കേറ്റ് മധുസൂദനൻ നായർ പഞ്ചായത്ത് കെട്ടിയ ആൽത്തറയിലേക്ക് ഗ്രാനൈറ്റ് സമ്മാനിച്ച് ഇരിപ്പിടം സുന്ദരമാക്കി. നാട്ടിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സങ്കേതം കൂടിയാണ് ഈ ആൽമരം. Keralavision News, Palakkad.